മലയാളത്തിന് മറ്റൊരു തീരാ നഷ്ടം. നിരവധി പേരാണ് പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രശസ്ത കവി പി സലീം രാജാണ് അന്തരിച്ചത്. 56 വയസ്സായിരുന്നു. 3 ദിവസത്തോളമായി പനി ബാധിച്ച് കിടപ്പിലായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് അന്ത്യം സംഭവിച്ചത്. കേരള സാഹിത്യ അക്കാദമി പ്രൂഫ് റീഡർ കൂടിയായിരുന്നു പി സലീം രാജ്. നിരവധി വിപ്ലവ ഗാനങ്ങളും കവിതകളും രചിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിത വേർപാട് കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ കലാകാരന് 56 വയസ്സായിരുന്നു. പി സലീം രാജിന് ആദരാഞ്ജലികൾ.